അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് നാളെ തുടക്കം കുറിക്കും. അടിമാലി സർക്കാർ ഹൈസ്കൂൾ പ്രധാന വേദിയായിട്ടാണ് കലോത്സവം ക്രമീകരിച്ചിട്ടുള്ളത്. എഴുപത്തിയൊൻപത് സ്കൂളുകളിൽ നിന്നും മത്സരാർത്ഥികൾ പങ്കെടുക്കും. കലോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി സംഘാടക സമിതി അറിയിച്ചു.
കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഉപജില്ലാതല സ്കൂൾ കലോത്സവങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് നാളെ തുടക്കം കുറിക്കും. അടിമാലി സർക്കാർ ഹൈസ്കൂൾ പ്രധാന വേദിയായിട്ടാണ് കലോത്സവം ക്രമീകരിച്ചിട്ടുള്ളത്. നാളെ രചനാ മത്സരങ്ങളും അറബിക്, സംസ്കൃത കലോത്സവങ്ങളും നടക്കും. രണ്ടാം ദിനം വൈകിട്ട് കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം advocate A Raja M L A നിർവഹിക്കും. കലോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി സംഘാടക സമിതി അറിയിച്ചു.
കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം നാളെ മുതൽ മൂന്ന് ദിവസങ്ങളിലായിട്ട് അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുകയാണ്. ഏകദേശം നാലായിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിന് നാളെയാണ് രചനാ മത്സരങ്ങൾ നടക്കുന്നത്. കൂടാതെ അറബി, സംസ്കൃത കലോത്സവങ്ങൾ നാളെ നടക്കുന്നു. ഏകദേശം എട്ടോളം പ്രധാന വേദികളും ഏഴോളം ചെറിയ വേദികളിലുമായിട്ട് ആണ് ഈ പ്രോഗ്രാമുകൾ നടക്കുന്നത്.
എഴുപത്തിയൊൻപത് സ്കൂളുകളിൽ നിന്നുള്ള മൂവായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. എട്ട് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം ചെയ്യും. നവരസ ടു കെ ട്വന്റി ഫോർ എന്ന പേരിലാണ് ഇത്തവണ അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. News bureau, Adimali.